വിമല ഹൃദയ പ്രതിഷ്ഠ ഒരുക്ക ധ്യാനം ഇരുപത്തിയാറാം ദിവസം പരിശുദ്ധ കന്യകാമറിയം നൽകുന്ന സന്ദേശം പ്രിയ മക്കളെ നിങ്ങളെ എനിക്ക് ചുറ്റും ഒരുമിച്ച് കൂട്ടിയത് സന്തോഷത്തിൻ്റെ സദ്വാർത്ത പങ്കുവയ്ക്കാനാണ് നൂറ്റാണ്ടുകളിലൂടെ ഞാൻ നൽകി വന്നിരുന്ന വിളി നിങ്ങൾക്കും നൽകട്ടെ എൻ്റെ വിജയം വഹിക്കാൻ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നു ഞാൻ നിങ്ങളിൽ വർഷിക്കുന്ന കൃപകൾ നിങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവച്ച് ആഘോഷിക്കുവിൻ എൻ്റെ വിമല ഹൃദയത്തോടുള്ള ഭക്തി നിങ്ങൾ പ്രചരിപ്പിക്കുവിൻ അത് നിങ്ങളുടെ സമർപ്പണത്തിലൂടെ സാധിക്കും ഓർക്കുക ഇതു ഒരു സ്വർഗീയ കൂട്ടായ്മയാണ് സ്വർഗത്തിലെ അമ്മയും ഭൂമിയിലെ കുഞ്ഞും ഒന്നാകുന്ന കൂട്ടായ്മ എന്നെ നിങ്ങളുടെ ഹൃദയഗൃഹത്തിലേക്ക് കൊണ്ടുപോവുക ലോകമെമ്പാടും സാർവത്രികമായും ആത്മീയമായും നിങ്ങൾ ഒത്തുചേരുക എൻ്റെ വിമല ഹൃദയത്തിൻ്റെ മഹാവിജയം പൂർത്തീകരിക്കപ്പെടാൻ യാചനകൾ സ്വർഗത്തിലേക്ക് ഉയരട്ടെ ഞാൻ നിങ്ങളോടൊത്തുണ്ടായിരിക്കും നിങ്ങളെ ഉള്ളിലേക്ക് ക്ഷണിക്കാൻ ഞാൻ വിമല ഹൃദയവാതിൽക്കൽ വരാം എൻ്റെ കുഞ്ഞുങ്ങളെ എൻ്റെ ഈ തീവ്രമായ ആഗ്രഹം നിങ്ങളാണ് നിറവേറ്റേണ്ടത് വഴികാട്ടി ദൈവം പരിശുദ്ധ മറിയത്തെ സൃഷ്ടിച്ചത് ദൈവത്തിനു വേണ്ടി മാത്രമാണ് മറിയമാകട്ടെ സ്വന്തമായി ഒന്നും മാറ്റി മാറ്റിവെച്ചതുമില്ല എല്ലാം ദൈവത്തിന് വെച്ചു സമർപ്പിച്ചു ദൈവവുമായി പരിപൂർണ ഐക്യത്തിലായി അവളുടെ ശരീരവും ആത്മാവും ഒന്നായിരിക്കുന്നത് പോലെ നമ്മുടെ നാഥ ദൈവത്തിൻ്റെ പ്രതിധ്വനിയാണ് അവളുടെ ഹൃദയത്തിലൂടെ നാം ഈശോയോട് ചേർക്കപ്പെടുന്നു ഈശോയിലൂടെ പിതാവിനോടും ആത്യന്തികമായി നാം നിത്യരക്ഷ സ്വീകരിക്കുന്നു ഈശോയ്ക്ക് ജീവൻ കൊടുത്ത മറിയം നമ്മുടെ ആത്മാക്കൾക്കും ജീവൻ നൽകുന്നു മറിയം ചെയ്യുന്നതെല്ലാം ഫലം പുറപ്പെടുവിക്കുന്നു ആത്മാവിന് ഹൃദയശുദ്ധിയും നല്ല ലക്ഷ്യവും അമ്മ നൽകുന്നു കൂടാതെ ഫലദായകത്വവും അമ്മയുടെ വിശുദ്ധമായ വിശ്വാസം വഴി നമ്മുടെ മനസ്സ് പ്രകാശപൂരിതമാകുന്നു അമ്മയുടെ എളിമ വഴി നമുക്കും എളിമ ലഭിക്കുന്നു നമ്മുടെ ഹൃദയം അമ്മയുടെ പരസ്നേഹത്താൽ ജോലിക്കുന്നു അമ്മയുടെ വിശുദ്ധിയാൽ നമ്മളും വിശുദ്ധീകരിക്കപ്പെടുന്നു അമ്മയുടെ മാതൃസഹജമായ ആലിംഗനത്താൽ നമ്മുടെ ആത്മാവിന് മഹത്വവും ഉന്നതിയും ലഭിക്കുന്നു സമർപ്പണ ഫലങ്ങളാണിവ പ്രവൃത്തിപഥം നമ്മുടെ അമ്മയെ നാം സമീപിക്കേണ്ടത് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെയാണ് നമ്മുടെ ആത്മാവിൽ സന്നിഹിതയായി അളവറ്റ കൃപകളും ദാനങ്ങളും ഈ അമ്മ നമ്മിലേക്ക് ഒഴുക്കുന്നു സമർപ്പണത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന പ്രധാന ലാഭം മാനുഷിക അളവുകളിൽ ഒതുങ്ങാത്ത വലിയ മാതൃസ്നേഹമാണ് അടുത്തതായി നമ്മുടെ ശിശു സമാനമായ ആത്മാവിന് വേണ്ട പരിചരണവും പോഷണവും അമ്മയിൽ നിന്നും ലഭിക്കുന്നു ഓരോ ആത്മാവിനും ആവശ്യമുള്ള വ്യത്യസ്ത നിർദ്ദേശങ്ങളും പ്രോത്സാഹനങ്ങളും അമ്മ നൽകുന്നു ശത്രുക്കളിൽ നിന്നും നമ്മുടേതായ തിന്മകളിൽ നിന്നും നമ്മുടെ ആത്മാക്കൾക്ക് പ്രതിരോധവും സംരക്ഷണവും അമ്മ നൽകുന്നു അവസാനമായി സ്വർഗീയ പിതാവിനു മുമ്പിൽ അമ്മയുടെ സംരക്ഷണത്തിലുള്ള എല്ലാ ആത്മാക്കൾക്കും വേണ്ടി കൃപയാചിക്കുന്നു ആത്മാക്കളെ മാതാവ് സംരക്ഷിക്കുന്നു പരിചരിക്കുന്നു അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നു അതോടൊപ്പം വിമല ഹൃദയത്തിൻ്റെ കൃപ നമ്മുടെ ഹൃദയത്തിൽ നിക്ഷേപിക്കുന്നു സമർപ്പിത ഹൃദയത്തിൻ്റെ മധ്യത്തിൽ മാതാവ് വസിക്കുന്നുണ്ട് പ്രാർത്ഥന പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഹൃദയമേ മാനസാന്തരത്തിനു വേണ്ടിയുള്ള എൻ്റെ അടങ്ങാത്ത ആഗ്രഹം ഞാൻ അമ്മയ്ക്ക് സമർപ്പിക്കുന്നു ദൈവസ്നേഹം എന്നിൽ വർദ്ധിപ്പിക്കണമേ അങ്ങ് മാലാഖമാരെ അയച്ച് ഈ അഗ്നി ജ്വലിപ്പിക്കണമേ എൻ്റെ ഹൃദയം സന്തോഷപൂരിതമാകട്ടെ എൻ്റെ സമർപ്പണം ഫലദായകമാകട്ടെ എല്ലാ സമയത്തും എന്നിൽ നിന്നും പ്രാർത്ഥന ഉയരട്ടെ അങ്ങനെ ഈശോയുടെ മുമ്പിലായിരിക്കട്ടെ ഞാൻ എപ്പോഴും പരിശുദ്ധാത്മാവിനോട് എന്നെ ചേർത്ത് പിടിക്കണമേ അങ്ങനെ വചനപ്രഘോഷണവും മധ്യസ്ഥ പ്രാർത്ഥനയും നടത്താൻ വേണ്ട കൃപ റോഹ എന്നിൽ ചൊരിയട്ടെ വചനം ദൂതൻ അവളുടെ അടുത്തു വന്നു പറഞ്ഞു ദൈവകൃപ കൃപ നിറഞ്ഞവളെ സ്വസ്തി കർത്താവ് നിന്നോടു കൂടെ ലോക്ക ഒന്നാം അധ്യായം ഇരുപത്തിയെട്ടാം തിരുവചനം